സങ്കീർണങ്ങളായ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമാണ് കൊട്ടിയൂർ മഹാശിവക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾ സമാപിക്കുമ്പോഴാണ് കൊട്ടിയൂരിൽ ഉത്സവം അരങ്ങേറുന്നത്. ആചാരാനുഷ്ഠാനങ്ങൾ പോലെ തന്നെ ഇവിടുത്തെ പ്രസാദത്തിനുമുണ്ട് പ്രത്യേകത. വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നവർ പ്രസാദമായി കൊണ്ടുപോകുന്നത് ഓടപ്പൂവാണ്. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഭക്തജനങ്ങൾ ഓടപ്പൂവിനെ കണക്കാക്കുന്നത്. കൊട്ടിയൂരിലെ പ്രസാദമായ ഈ ഓടപ്പൂവ് 5000-ത്തിലേറെ പേർക്ക് ഒരു മാസക്കാലം തൊഴിലും നൽകുന്നു. വൈശാഖ മഹോത്സവകാലത്ത് ഓടപ്പൂവുണ്ടാക്കാനുള്ള ഈറ്റ കൊണ്ടുവരുന്നത് മുതൽ പൂവാക്കുന്നത് വരെയുള്ള ജോലികൾക്ക് പിന്നിൽ ആയിരക്കണക്കിന് ആളുകളുടെ അധ്വാനമുണ്ട്. വയനാട്, വൈത്തിരി, കോടഞ്ചേരി, റാന്നി എന്നിവിടങ്ങളിൽ നിന്നാണ് ഓടപ്പൂവുണ്ടാക്കാനുള്ള ഈറ്റ കൊണ്ടുവരുന്നത്.
ഓട പല സ്ഥലത്തും വൈത്തിരിയാണ് പ്രധാനമായി ഓട ഉണ്ടായിരുന്നത്. വൈത്തിരിയിലൊക്കെ ഓട നശിച്ചു പോവാണ്, ആന കയറി നശിപ്പിക്കുന്നുണ്ട്. ആറളത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നതാണ്, ഇപ്പം ആറളത്തൊന്നും പോയാൽ കിട്ടുന്നില്ല. ഇതിൻ്റെ ദൗർലഭ്യമുണ്ട്, ഓടയ്ക്ക് വളരെയധികം ദൗർലഭ്യം ഇപ്പം അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ പഞ്ചായത്തിൽ ഏതാണ്ട് ഒരു 500 വീടുകളിലെങ്കിലും ഇതിൻ്റെ പൂവിൻ്റെ ഇടിക്കുന്നവർ ഇടി കേന്ദ്രങ്ങളായിട്ട് മൊത്തത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടാകണം. ഏകദേശം ഒരു 2-3 3000 ഇതിനെ മറ്റ് ചീകുന്നവർ, അതുപോലെ തന്നെ ഇതിനെ മറിക്കുന്നവർ, അത് വിൽക്കാൻ നിൽക്കുന്നവർ.
ഒരടിയോളം നീളമുള്ളതാണ് ഓടപ്പൂവ്. അതിൽ ചെറുതും നിർമ്മിക്കുന്നുണ്ട്. ഓടയുടെ മുട്ടുവെട്ടി കരിന്തൊലി ചെത്തി നേരെ നിർത്തി ഇടിക്കണം. ഇതിനും തൊഴിൽ വൈദഗ്ധ്യം വേണം. മുട്ടുവരിയിടിച്ച് ഒരു ദിവസം വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കണം. പിന്നീട് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ചീർപ്പ് കൊണ്ട് ചീകി നൂൽ പരുവത്തിലാക്കിയാണ് ഓടപ്പൂവിന്റെ നിർമ്മാണം. ഓരോ ഘട്ടത്തിലും വൈദഗ്ധ്യമുള്ളവർ തന്നെ വേണം.
വൈത്തിരിയിൽ നിന്ന് ഓട വെട്ടിക്കൊണ്ട് വന്നിട്ട് മുട്ട് തിരിച്ച് വെള്ളത്തിലിട്ട് ഇടിച്ച് ചീകി മറിച്ച് കെട്ടുന്നതാണ് പൂവ്. അത് പിന്നെ ദക്ഷൻ്റെ താടിയായിട്ടാണ് ഇവിടുത്തെ
സങ്കല്പിക്കുന്നത്.
നിരനിരയായി തൂക്കിയിട്ട ഓടപ്പൂക്കടകളുമായി വിൽപ്പനക്കാരും റെഡിയാണ്. 100 രൂപ മുതൽ 150 രൂപ വരെയാണ് വലിപ്പമനുസരിച്ച് ഓടപ്പൂവിന്റെ വില. വിശ്വാസം, ആചാരം എന്നതിലുപരി നിരവധി പേർക്ക് ഒരു ജീവിതോപാധി കൂടിയാണ് കൊട്ടിയൂരിലെ ഉത്സവകാലം. ETV Bharat, Kannur.